നാല് പ്ലീസ്. നിങ്ങൾ തന്നെ മുഴുവൻ അക്ഷരവും തീർക്കണമെന്ന് പറയരുത്. വളരെ സന്തോഷത്തോടുകൂടിയാണ്, അഭിമാനത്തോടുകൂടിയാണ് നിൽക്കുന്നത്. ആം, ഇതിനു മുമ്പ് ബാഡ് ബോയ്സാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സൗഹൃദമാണ് ഷീലൂസായിട്ട്. എൻ്റെ ഒരു സ്വന്തം ചേച്ചിയെ പോലെയാണ്. മാത്യു സാറും അതുപോലെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഇവിടെ വിളിച്ച് വന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഇതിൻ്റെ തന്നെ എല്ലാവിധ ആശംസകളും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞോട്ടെ, ഈ പടത്തിൻ്റെ ഒപ്പം തന്നെ ആ, ഞാനും വിഷ്ണുവും അഭിനയിച്ച അപൂർവപുത്രന്മാരും റിലീസുണ്ട്. അപ്പോൾ ആ പടവും നിങ്ങൾ കാണണം. ഇത് രണ്ടും രണ്ട് ജോണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സിനിമയും പടം വിജയിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you very much.